ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കപ്പയും മുട്ടയും വെച്ചിട്ട് ഒരു സ്നാക്സാണ്. അത് പിന്നെ കപ്പ ഞാൻ മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് പുഴുങ്ങി വേവിച്ചെടുത്തിരിക്കുന്നു. ഇനി ഇതിലേക്ക് ഞാൻ 4 മുട്ടയാണ് എടുത്തത്. പിന്നെ കുറച്ച് മൈദ മാവ് കലക്കിക്കുന്നു, കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിരിക്കുന്നു, പിന്നെ കുറച്ച് മല്ലിയില. ഇങ്ങനെ ആദ്യം ഈ പൂള, അല്ല സോറി ഇട്ട പൂള, ഞങ്ങളിവിടെ കോഴിക്കോട് അതാണ് പറയുക. കപ്പ ഞാനൊന്ന് നല്ലോണം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ. ഇതേമാതിരി ഗ്രേറ്റ് ചെയ്തെടുത്തിക്കണേ. അങ്ങനെ മുഴുവൻ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ. ഇത് കപ്പ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നു. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നു. ഒന്ന് മിക്സ് ചെയ്ത് കുഴക്കി എടുക്കട്ടെ. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തായിരുന്നു, ലൈക്കും ഷെയറും ഒന്ന് ചെയ്തായിരുന്നു. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും നിങ്ങൾക്ക്. ഇതിലേക്ക് ഞാനൊരു 2 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട്. അതും കൂടി ഇട്ടിട്ട് കുഴച്ചെടുക്കട്ടെ. നല്ലോണം കുഴച്ച് റെഡി ആയിക്കുന്നേ. ഇനി ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കട്ടെ. ഇനി ഞാൻ ഇതൊന്ന് കൈയൊന്ന് നനച്ചിട്ട് ഇതൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. നമുക്ക് ഏത് ഷേപ്പിലാക്കേണ്ടത് വെച്ചാൽ അതേ ഷേപ്പിൽ ഞാൻ എടുക്കുന്നുണ്ട്. കയ്യിൽ കുറച്ച് എണ്ണയാക്കിക്കണം. എന്നിട്ട് നമ്മൾ കപ്പ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാനിതാ ഇങ്ങനെ ഉരുളയാക്കിയിട്ട് ഉരുട്ടിക്കുന്നത്. ഇനി ഇത് ഞാൻ കൈമിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണ്ടേ. ഇതാ കൈമിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട വെച്ച് കൊടുക്കണ്ടേ. ഇനി കപ്പെടുത്തിട്ട് ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്നുണ്ട്, ഇതിലേക്ക് മൂടി കൊടുക്കുന്നുണ്ട്. ഇതാ കപ്പ വെച്ചിട്ട് മൂടിക്കുന്നേ.
അത് ഞാൻ ബോളാക്കി എടുത്തിരിക്കുന്നു. ഇതിനി ഞാൻ ആദ്യം മാവിലേക്കാണ്, മൈദയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് മൈദയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കൈകൊണ്ട് നല്ലോണം ആക്കിയതിന് ശേഷം മാവ് നല്ലോണം ഇതിലേക്ക് പിടിച്ചിരിക്കും. ഇനി ഞാൻ ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം കൈ കൊണ്ടൊന്ന് ഇതാക്കുക. അപ്പം ഞാൻ എല്ലാം ഒന്ന് ബോളാക്കി വെക്കട്ടെ. ഇനിയൊക്കെ ഒരെണ്ണം കൂടെ ഞാൻ ഇത് നമുക്ക് പിന്നെ cutlet ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അത് ഞാനിപ്പോൾ ഉരുട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ നമുക്ക് കട്ട്ലേറ്റിൻ്റെ രൂപത്തിലും ചെയ്യാം. കൈമിൽ വെച്ച് ഇതാക്കി. ഇതാ ഇനി മുട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം കേട്ടോ. നേരത്തെ ഞാൻ ബോളാക്കിയിട്ടാണ് എടുത്ത്, ഇതിതാ സ്ക്വയറാക്കിയിട്ടാണ് എടുത്തത്. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ എങ്ങനെ വേണമെങ്കിലും ആക്കിയെടുക്കാം. ഇതാട്ടോ ഞാൻ ഇവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയൊക്കെ ഒന്ന് നോക്കി നോക്കട്ടെ. നമുക്കൊന്ന് റോളാക്കി നോക്കി നോക്കാം കേട്ടോ. ഇതാ ഒന്ന് ഞാൻ വെച്ചു. ഇനി റോളാക്കാൻ പറ്റുമോ നോക്കട്ടെ ഒന്നേ. ചൂട് മാവ് വെച്ചിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതപ്പോൾ അത് 3 ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയത്. ഒന്ന് പിന്നെ സ്ക്വയറിലും ഉണ്ടാക്കിക്കുന്നത്, ഒന്ന് ബോളാക്കിയിട്ട്, ഒന്ന് നമ്മളെ ഉന്നക്കായൻ്റെ ഒക്കെ ഒരു മോഡലാക്കിക്കുന്നേ.
ഇതാ ഇതാ മൂന്ന് വിധത്തിലും ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇനി ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കപ്പയും മുട്ടയും കൂടെ വെച്ചത് റെഡിയാക്കിയിരിക്കുന്നത്. അത് ഞാൻ മൂന്നെണ്ണം ബോളാക്കിയിട്ടും മൂന്നെണ്ണം സ്ക്വയറാക്കിയിട്ടും രണ്ടെണ്ണം ഉന്നക്കായന്റെ മോഡലുമാണ് കേട്ടോ വെച്ചത്. അത് പിന്നെ കട്ട്ലേറ്റായിട്ട് നമുക്ക് പിന്നെ മുട്ടയും കപ്പയും ഉരുണ്ടിട്ടുള്ള കട്ട്ലേറ്റ് ഉണ്ട്, ചതുരത്തിലുള്ളതുണ്ട്, ഉന്നക്കായന്റെ മോഡലുണ്ട് കട്ട്ലേറ്റ്. ഇനി ഞാനൊരു പാൻ വയ്ക്കാൻ പോവുകയാണ് അടുപ്പത്ത്. എണ്ണ ചൂടായിക്കുന്നത് നമ്മൾ ആദ്യം ഉണ്ടാക്കി ഇട്ട് വെച്ചത് എടുത്തിടുന്നുണ്ട്, ബോളാക്കി ഇടുന്നുണ്ട്. ഇതാ ഞാൻ ഇതേമാതിരി ഇതൊക്കെ ഇതേമാതിരി ഇട്ട് കൊടുക്കട്ടെ. കപ്പയും മുട്ടേന്റെയും കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിക്കുന്നത്. ഞാൻ മൂന്ന് വിധത്തിലാണ് ഉണ്ടാക്കിയത്. ഒന്ന് ഉന്നക്കായന്റെ മോഡൽ, ഒന്ന് ബോളായിട്ട്, ഒന്ന് സ്ക്വയറായിട്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നാളെ വരാം.